ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ഹരിത തണ്ണീർ വന പ്രഖ്യാപനം നടത്തി. ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിലാണ് തണ്ണീർ വനം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥനാണ് പ്രഖ്യാപനം നടത്തിയത്.
ടൂറിസ്റ്റ് കേന്ദ്രം മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായാണ് ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡിലെ തണ്ണീർവനം തെരഞ്ഞെടുക്കപ്പെട്ടത്. തണ്ണീർവനത്തെ ഹരിത തണ്ണീർവനമായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ പ്രഖ്യാപിച്ചു.
നമ്മുടെ പഞ്ചായത്തിലെ പത്തിരുപത്തി മൂവായിരം വരുന്ന ബഹുജനങ്ങൾ, ആറായിരത്തിന് മേളിൽ വരുന്നിട്ടുള്ള കുടുംബങ്ങൾ ദേവികുളങ്ങര പഞ്ചായത്തിനെയും മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടക്കുകയാണ്. അതിനുവേണ്ടി ഗവൺമെന്റ് പറഞ്ഞ തരത്തിൽ മുപ്പതോളം വരുന്ന ഹരിതകർമ്മ സേനക്കാരെ റിക്രൂട്ട് ചെയ്ത്.
സെക്രട്ടറി പോൾ വി ജെ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നീതുഷ രാജ്, K S Rajesh, M R Anilkumar, S Rekha, mini Mohan, E Sridevi, Leena Raju, S Subhash, S Sreekumar തുടങ്ങിയവർ പങ്കെടുത്തു.
ടാക്സിന്റെ കൂടെ പിന്നെ മാസം മാസം അമ്പത് രൂപയും കൊടുക്കണം. ഇതൊക്കെ ഞങ്ങളെന്തിനാണ്? ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാസ്റ്റിക് ഞങ്ങൾ കത്തിച്ച് കളയും. ഞങ്ങൾ വാങ്ങിക്കുന്ന, അല്ലേ? ഞങ്ങൾ കട കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന സാധനം പ്ലാസ്റ്റിക്കിൽ കിട്ടും. അത് ഞങ്ങൾ കത്തിച്ച് ഞങ്ങളുടെ പറമ്പിലിട്ട് കത്തിക്കും. ആർക്കാണ് നഷ്ടം എന്നൊരു ചിന്തയായിരുന്നു ജനത്തിന്. പക്ഷെ ഇതിന്റെ ദോഷവശങ്ങളൊക്കെ കുറേ നാളുകൾ നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ച്.
News bureau, Kayamkulam.